Discerning of the spirits ആണ്, അല്ലെങ്കിൽ വിവേചനത്തിൻ്റെ വരം.
യാ യാ
അപ്പോൾ പലർക്കും അറിയത്തില്ല ഈ വിവേചനം എന്ന ആ വാക്കുകൊണ്ടൊക്കെ ആയിരിക്കും അത് അറിയത്തില്ല.
യാ
അതിനെക്കുറിച്ചൊന്ന് പറയാം.
ശരിക്കും ആത്മാക്കളുടെ വിവേചനം എന്നുള്ളതാണ്. ഈ ഒത്തിരി സംഭവങ്ങൾ അതിനകത്ത് നമുക്ക് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അത് വളരെ അത്യാവശ്യം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ജ്ഞാനം പോലെ പരിജ്ഞാനം പോലെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ചോദിച്ച് ദൈവത്താൽ നമ്മളിൽ പകരപ്പെടേണ്ട ഒരു ഗിഫ്റ്റ് തന്നെയാണ് ഈ ഡിസൈനിങ് ഓഫ് സ്പിരിറ്റ്സ് എന്ന് പറയുന്നത്.
Okay okay.
കാരണം എല്ലാ ആത്മാക്കളെയും നമുക്ക് വിശ്വസിക്കാനും എല്ലാ ആത്മാക്കളെയും കൃത്യമായിട്ട് ഞാൻ പറയുന്നത് മറ്റ് ഞാൻ ആരെയും ക്രിട്ടിസൈസ് ചെയ്യുമൊന്നുമല്ല. ഒരു വൃക്ഷത്തെ അറിയുന്നത് അതിൻ്റെ ഫലം കൊണ്ടാണ്.
യെസ്.
പലർക്കും ഗിഫ്റ്റ്സ് ഉണ്ട്, കൃപാദാനങ്ങളുണ്ട്, പക്ഷെ ഫ്രൂട്ട്സ് ഇല്ല, ഫലങ്ങളില്ല. ഇത് രണ്ടും വേദപുസ്തകത്തിനകത്തെ പുതിയ നിയമസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പലർക്ക് ഭയങ്കര fruits of the Holy Spirit ഉണ്ട്, പക്ഷേ അവർക്ക് ഗിഫ്റ്റ് ഇല്ല. ഇത് രണ്ടും ബാലൻസ് ചെയ്യണം. ഇത് രണ്ടും ഒരുപോലൊരു മനുഷ്യനിലുണ്ടെങ്കിൽ ഈ രണ്ട് ചിറകുള്ള വിമാനം പോലെ, രണ്ട് ചിറകുള്ള പക്ഷി പോലെ, എന്താണ് അതിൻ്റെ പ്രത്യേകത?
യെസ്.
പറന്നുയരും.
പറന്നുയരും.
മനസ്സിലാവുന്നുണ്ടോ? ഡിസൈനിങ് ഓഫ് സ്പിരിറ്റ് നമുക്കതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ പറയാം. ഈ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 26 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ യോഹന്നാൻ ഇങ്ങനെ അവിടെ നിന്ന് ആളുകളെ സ്നാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്നാനപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു കൂട്ടമല്ല അത്, ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ട്.
ഉണ്ട്.
അതിൻ്റെ ഇടയിൽ അവരെ പോലെ ഒരാളായിട്ട് തന്നെയാണ് യേശു നിൽക്കുന്നത്. അല്ലാതെ യേശു കർത്താവിന് പ്രത്യേകിച്ച് അവരിൽ നിന്ന് ഡിഫറൻ്റായ വലിയ വേഷഭൂഷാദികളോ ഈ പടത്തിലൊക്കെ കാണുന്ന പോലെ ഈ തലയ്ക്ക് ചുറ്റും വെട്ടമോ ഒന്നുമില്ല. സാധാരണ ഒരാളെ പോലെ തന്നെ ആ ക്രൗഡിൻ്റെ ഇടയിൽ യേശു നിൽക്കുകയാണ്. പക്ഷേ ഇത്രയും ആളുകൾ നിൽക്കുമ്പോൾ യേശു ഒരിക്കലും സെൽഫായിട്ട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല, ഒന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നു.
പക്ഷെ യേശു കർത്താവ് അവിടെ വന്ന് നിന്നപ്പോൾ തന്നെ ആ സ്പിരിറ്റിനെ ജോൺ the Baptist design ചെയ്തു, വിവേചിച്ചു. ഇതാ വരുന്നു ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങളെ ഈ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുമ്പോൾ അവനോ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം കഴിപ്പിക്കും. അപ്പം പെട്ടെന്ന് ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ യേശുവിനെ ജോൺ the Baptist, സ്നാപക യോഹന്നാൻ ഡിസൈൻ ചെയ്തു. ഈ ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായത്തിൽ ശിമയോൻ എന്നു പേരുള്ള ഒരു മനുഷ്യനെ നമുക്ക് കാണാം.
ആ മനുഷ്യനെക്കുറിച്ച് അതിൻ്റെ 25 മുതൽ 34 വരെയുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ജെറുസലേമിൽ ഷിമയോൻ എന്ന പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ നീതിമാനായിരുന്നു, ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരുന്നവനായിരുന്നു. പരിശുദ്ധാത്മാവും തൻ്റെ മേലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കർത്താവായ ക്രിസ്തുവിനെ കാണും മുമ്പ് മരണം കാണുകയില്ലെന്ന് പരിശുദ്ധാത്മാവിനാൽ തനിക്ക് അരുളപ്പാടുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവുണ്ടായിരുന്ന ഷിമയോൻ ആ ദേവാലയത്തിൽ ദീർഘവർഷങ്ങളായി ഈ വാഗ്ദത്തത്തിനു വേണ്ടി, ക്രിസ്തുവിനെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം മറിയയും ജോസഫും, അതൊരു പ്രതിഷ്ഠാ ദിനമാണ്. ആ ചർച്ചിനകത്ത് എൻ്റെ ഒരു ചിന്തയിൽ ഒത്തിരി കുഞ്ഞുങ്ങളെ അന്ന് പ്രതിഷ്ഠിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മറിയയും ജോസഫും യേശുവുമായിട്ട് അവിടെ എത്തിയപ്പോൾ തന്നെ ഇതേ പള്ളിയിൽ ഇതേ ദേവാലയത്തിൽ ദീർഘവർഷങ്ങളായിട്ടിരിക്കുന്ന ആളാണ് ശിമയോൻ. അപ്പോൾ ഈ കാലഘട്ടത്തിനിടയിൽ തന്നെ എത്ര കുഞ്ഞുങ്ങളെ അവിടെ ഡെഡിക്കേറ്റ് ചെയ്ത് കാണും, എത്രയോ കുട്ടികളെ ആ പള്ളിയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് കാണും.
അതെ. യെസ്.
പക്ഷേ അന്ന് ആ ദിവസം മറിയയും ജോസഫും ദേവാലയത്തിനകത്തെത്തിയപ്പോൾ തന്നെ ആ സ്പിരിറ്റ് റിലത്തിൽ ഷിമയോൻ സെൻസ് ചെയ്യുകയാണ്, തിരിച്ചറിയുകയാണ്, ആ വാഗ്ദത്ത വിഷയം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ എങ്ങും നടന്ന് ചോദിക്കുന്നില്ല, ഇതാണോ ക്രിസ്തു, ഇതാണോ ക്രിസ്തു, ഇതാണോ യേശു. നമുക്കറിയാം, ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഒരുമാതിരിപ്പെട്ട ഈ ഒരു വയസ്സിന് താഴെയുള്ള പിള്ളേരെയൊക്കെ കണ്ട ഏകദേശം ഒരുപോലെ ഇരിക്കും.
എല്ലാവരും ഇരിക്കും. <laughs>
അതിൻ്റെ ഇടയിൽ ഒരു സംശയമില്ലാതെ കൃത്യമായി നടന്നു എന്ന് ശിമയോൻ യേശു കുഞ്ഞിനെ കയ്യിലേന്തിയിട്ട്, ഇപ്പോൾ നാഥ തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. അത്രയും കുഞ്ഞുങ്ങളുടെ ഇടയിൽ യേശു ആരെന്നുള്ളത് വിവേചിക്കാൻ, ഡിസൈൻ ചെയ്യാൻ ആ പ്രത്യേക ഗ്രേസ് ഗിഫ്റ്റ് പരിശുദ്ധാത്മാവിൽ ശിമയോനുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ഈ ഒരു ഡെഡിക്കേഷൻ ഒഫീഷ്യേറ്റ് ചെയ്ത ഒരു പ്രീസ്റ്റിന് പോലും യേശു ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അതാ ഡിസൈനിങ് ഓഫ് സ്പിരിറ്റ് എന്ന് പറയുന്നത്.
സ്പിരിറ്റ്
നമ്മൾ എല്ലാ ആളുകളുടെ ഒരാളുടെ അകത്തിരിക്കുന്ന സ്പിരിറ്റ് ഏതാണെന്ന് ഡിസൈൻ ചെയ്യാൻ നമുക്ക് പറ്റിയാൽ അവിടം തൊട്ട് അവൻ്റെ വിടുതൽ തുടങ്ങുക
വിടുതൽ തുടങ്ങുക. എനിക്ക് തോന്നുന്നു ഈ മറ്റു വരങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് ഒരു അടിസ്ഥാനമായിട്ട് ഇതുണ്ടെങ്കിൽ വളരെ പ്രയോജനമായിരിക്കും.
ഭയങ്കരമായിട്ട്. കാരണം പ്രൊഫറ്റിക്കും ഡിസൈനിങ് സ്പിരിറ്റുമായിട്ട് ഭയങ്കര കണക്ഷനുണ്ട്.
കണക്ഷൻ.
ഒരാളെ നോക്കുമ്പം, ഒരാളുടെ മുഖത്തേക്ക് നോക്കുമ്പം നമ്മുടെ അകത്തേക്ക് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും. നഥനയേലിനെ നോക്കിയിട്ട് യേശു പറഞ്ഞു, ഇവൻ സാക്ഷാൽ ഇസ്രായേലിയൻ, ഇവനിൽ കപടമില്ല.
അത് ഡിസേണിങ്ങാ അല്ലേ?
ഡിസൈനിങ്ങാ, അവനെ ഡിസൈൻ ചെയ്തതാണ് കർത്താവ്.
ഡിസേണിങ്.
ഇവനിൽ കപടമില്ല എന്ന് പറയുന്നത് അവനെ അവൻ്റെ സ്പിരിറ്റിനെ വിവേചിച്ചതാണ്.
വിവേചിച്ചതാണ്.
ഈ ലുസ്ത്രയിൽ അമ്മയുടെ ഉദരം മുതൽ മുടന്തനായൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു പൗലോസിൻ്റെ മീറ്റിങ്ങിൽ. അവന് സൗഖ്യമാകുവാനുള്ള വിശ്വാസമുണ്ടെന്ന് കണ്ടിട്ട്, അങ്ങനെ എഴുതിയിരിക്കുന്നത്, അവന് സൗഖ്യമാകാനുള്ള വിശ്വാസമുണ്ടെന്ന് കണ്ടിട്ട് പൗലോസ് പറയുകയാണ്, നീ എഴുന്നേറ്റ് യേശുവിൻ്റെ നാമത്തിൽ നിവർന്നിരിക്കാൻ.
കണ്ടിട്ട്.
അപ്പോൾ അവൻ്റെ സ്പിരിറ്റിനെ പൗലോസ് ഡിസൈൻ ചെയ്തതാണ്, വിവേചിച്ചതാണ്.
ഡിസേൺ ചെയ്തു. ഓക്കെ. വിവേചിച്ചത്.
അപ്പം ഈ ഊമനും ചെകിടനുമായ ബാലകനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുമ്പോൾ ഇവൻ്റെ ചെവി അടച്ചു വെച്ചിരിക്കുന്ന, ഇവൻ്റെ നാവിനെ കെട്ടി വെച്ചിരിക്കുന്ന ഒരു സ്പിരിറ്റ് ഒരു അശുദ്ധാത്മാവ് ഇവനിലുണ്ടെന്ന് യേശു കർത്താവ് ഡിസൈൻ ചെയ്തു.
ഉണ്ട്. യെസ്.
യേശു അതിനെ ശാസിച്ചിട്ട് പറഞ്ഞു, ഊമനും ചെകിടനുമായ ആത്മാവ് ഇവനെ വിട്ടുപോ.
ഉം.
മർക്കോസ് 9:25 എഴുതിയിരിക്കുന്നത്.
ഉം.
ഇനി അവൻ കടക്കരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു.
യെസ്.
ഉടനെ ആ സ്പിരിറ്റ് അവനെ വിട്ടുപോയി.
യെസ്.
അവനെ വലിച്ച് നിലത്തിട്ട് ഉരുട്ടി, അല്ലേ?
ഉം.
മരിച്ചവനെ പോലെയായി.
ഉം.
മരിച്ചു പോയെന്ന് പറയത്തക്കവണ്ണം അവൻ അങ്ങനെയായെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അവൻ എഴുന്നേറ്റ് വന്നപ്പോൾ അവൻ്റെ ചെവിയും കേൾക്കാം, അവന് സംസാരിക്കുകയും ചെയ്യാം. അപ്പം കർത്താവ് ചെയ്തത് ആ സ്പിരിറ്റിനെ, അവൻ്റെ അകത്തിരുന്ന സ്പിരിറ്റ് ഏതാണ്, ആത്മാവ് ഏതാണെന്ന് ഡിസൈൻ ചെയ്യുമായിരുന്നു.
സംസാരിക്കുകയും ചെയ്യാം. ഉം. ഉം.
വെളിച്ചപ്പാടത്തിയായിട്ട് ലക്ഷണം പറയുന്നൊരു സ്ത്രീ, അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം വായിക്കുമ്പോൾ ആ 16-ാം അധ്യായത്തിൻ്റെ 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ ആ സ്ത്രീ വന്ന് അവരോട് പറയുകയാണ്, നിങ്ങൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാർ, നിങ്ങൾ രക്ഷാമാർഗത്തെ അറിയിക്കുന്നവർ എന്ന് വിളിച്ചു പറഞ്ഞു.
ഉം. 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 ഉം.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പം പ്രൈസ് ലോർഡ്, സ്തോത്രം, നല്ലൊരു കാര്യമാണ് പറഞ്ഞത്.
നല്ലൊരു പ്രൊമോയുവാ. <laughs>
പക്ഷേ ആ സമയത്ത് അവിടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമുണ്ട്.
ഉം.
പൗലോസ് മുഷിഞ്ഞ് തിരിഞ്ഞ് നോക്കി അവളിലുള്ള ഭൂതത്തോട്.
ഉം. ഉം.
പൗലോസ് നോക്കി, ആ നോട്ടത്തിനകത്ത് അവളുള്ള സ്പിരിറ്റിനെ പൗലോസ് ഡിസൈൻ ചെയ്തു.
ഉം. ഡിസേൺ ചെയ്ത്.
ദൈവത്തിൻ്റെ ആത്മാവുള്ള ആ മനുഷ്യൻ അവളെ നോക്കുമ്പോൾ ആ ഡിസൈനിങ് ഗിഫ്റ്റാണ്, ഡിസൈനിങ് ആത്മാക്കളുടെ വിവേചനം എന്നൊരു കൃപാദാനത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. യെസ്. യെസ്.
അതിനകത്തത് വെളിപ്പെടുകയാണ് കൃത്യമായിട്ട്.
ഉം.
യേശു കർത്താവ് എന്നിട്ട് പൗലോസ് ആ ഭൂതത്തെ ശാസിച്ചു, അത് വിട്ടുപോയി, അവൾ ഫ്രീ ആയി, അല്ലേ?
ഉം. പോയി. ഫ്രീ ആയി. ഉം.
ആ നോക്കി എന്നുള്ള പദം, പൗലോസ് അവളെ തിരിഞ്ഞ് നോക്കി, ആ നോട്ടത്തിലാണ് ആ സ്പിരിറ്റിനെ ഡിസൈൻ ചെയ്തത്.
ഉം. പക്ഷേ ആ വ്യക്തി പറഞ്ഞ വാക്കുകളിലോ അവർ ചെയ്ത കാര്യത്തിലോ ഒന്നും ഒരു കുഴപ്പമില്ല.
ഒന്നും പിടിക്കാൻ പറ്റില്ല. ഈ കൂനയായ സ്ത്രീ, ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായത്തിൽ പള്ളിയിലുള്ളവരെല്ലാം നോക്കുമ്പോൾ അവൾക്ക് കൂനാണ്, അവളുടെ ഡിസ്കിനെന്തോ കംപ്ലൈൻ്റ് ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം. യാ. യാ. കൂന.
പക്ഷേ യേശു കർത്താവ് നോക്കുമ്പം ഇത് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് അല്ല. 18 വർഷമായിട്ട്, ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം 11 മുതലുള്ള വാക്യമാണ്, 18 വർഷമായിട്ട് സാത്താൻ അവളെ ബന്ധിച്ചിരിക്കുകയാണ്.
ബന്ധിച്ചിരിക്കുക.
അത് ഇത്രയും വർഷമായിട്ട് ഈ പള്ളിയിലുള്ള ആരെങ്കിലും കണ്ടോ അവളിൽ ആ സ്പിരിറ്റ് ഉണ്ടെന്ന്?
മനസ്സിലായിട്ടില്ല.
പക്ഷെ പരിശുദ്ധാത്മാവിൽ യേശു കർത്താവ് അവളെ നോക്കുമ്പോൾ യേശു അവളെ വിവേചിക്കുകയാണ്.
ഉം.
ഇവളെ ബന്ധിച്ചിരിക്കുന്നത് ഒരു സ്പിരിറ്റാണ്.
ഉം. ഉം.
കർത്താവ് അത് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. നമുക്കും ആ നിലയിൽ ആത്മാക്കളെ വിവേചിക്കാൻ, ഡിസൈൻ ചെയ്യാൻ പറ്റിയാൽ വിടുതൽ നടക്കും. അപ്പം ഹീലിങ്ങിലും ഡെലിവറൻസിലും, ഹീലിംഗ് മിനിസ്ട്രിയിലും ഡെലിവറൻസ് മിനിസ്ട്രിയിലും എസ്പെഷ്യലി പ്രൊഫറ്റിക് മിനിസ്ട്രിയിലും ഡിസൈൻമെൻറ്റ് എന്ന് പറയുന്നത്, വിവേചിക്കുക എന്ന് പറയുന്ന ആ ഗിഫ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
യാ.
അപ്പോൾ